നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും എനിക്ക് എൻ്റെ കുടുംബത്തിനും സുഖം. നമുക്ക് വീട്ടിലെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ കുറേ സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അല്ല കുട്ടികൾക്ക് മക്കൾക്ക് വേഗം എന്തെങ്കിലും സ്നാക്സ് വേണം. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാൻ പറ്റിയ നല്ലൊരു റെസിപ്പി. ഇത് ചെറിയൊരു സവാള ചെറുതാക്കി കട്ട് ചെയ്യുക. വീട്ടിൽ തന്നെ ഉള്ള ഐറ്റംസ് കൊണ്ട് നല്ലൊരു ചായക്കടി നമുക്ക് തയ്യാറാക്കാം. ഇനി അഥവാ വല്ല ഗസ്റ്റുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ജോലി വിട്ട് വരുന്ന സമയത്ത്, എപ്പോഴും അല്ല നമുക്ക് ജോലി വിട്ട് വന്നിട്ട് ക്ഷീണം നല്ലോണം ഉണ്ടോ വല്ലതും കഴിക്കാൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി. ആദ്യം നമുക്ക് ഇതിലേക്ക് കുറ ഒരു സവാള എടുത്ത് ചെറു ചെറുതാക്കി കട്ട് ചെയ്തിടാം. ഒരു പാത്രത്തിലേക്ക് ഷെയർ ചെയ്യും. അതിലേക്ക് ഒരു പിഞ്ച് കളറിന് വേണ്ടി മാത്രം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇതിൽ ചേർക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് വയ്ക്കുക. ഒരു ലേശം നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ അനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവ് കൂട്ടാ കുറയ്ക്കാം. ഇതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ സവാള ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്പി വെക്കണം. ഇനി നന്നായിട്ട് കൈയൊന്ന് വാഷ് ചെയ്ത് വരാം. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചെറിയ ചെറുതായിട്ട് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്യണം.
പച്ചമുളക് അവനവൻ്റെ ഇഷ്ടത്തിന് കൂട്ടാ കുറയ്ക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും എരിവിനോട് ഇഷ്ടമുള്ള രീതിയാവുകൊണ്ട് ഞാൻ അധികം എടുത്തു. പിന്നെ ഈ മുളക് അത്ര എരിവുള്ള മുളകല്ല, വെറുതെ നീളം ഉള്ളതെന്നേ ഉള്ളൂ, പക്ഷേ എരിവില്ല. നമ്മൾ വട്ടത്തിലുള്ള ചെറിയ മുളകൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി. ഇത് എരിവില്ലാത്ത മുളകാവുകൊണ്ട് ഞാൻ നീളത്തിലുള്ള മുളകും ആവുകൊണ്ട് മൂന്നെണ്ണം എടുത്തു എന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്യുക. പിന്നെ ചെറുതാക്കി കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാത്തിലേക്കും ഒരേമാതിരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. വലിയ വലിയ പീസുകളാവുമ്പോൾ എല്ലാത്തിലേക്കും ഷെയർ ചെയ്യാൻ നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല. അതും ഇതിലേക്കിടാം. ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളകും വെറുതെ കഴുകി വെച്ചതാണ്, അതൊന്ന് ഇതിലേക്ക് ഷെയർ ചെയ്യാം. ആ ഇങ്ങനെ തന്നെ ഇടുകയാണ്, കാരണം എരിവ് വേണ്ട, കുരുമുളക് ഇഷ്ടമില്ലാത്തവർക്ക് എടുത്ത് മാറ്റാം. അതുകൊണ്ട് ഞാൻ ചതയ്ക്കൊന്നും ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നതാണ് വെറും സാധാ അരിപ്പൊടി. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് കുട്ടികൾക്കോ വീട്ടിലുള്ളവർക്കോ ഗസ്റ്റുകൾ പെട്ടെന്ന് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരുടെ വീട്ടിലും ഒന്നല്ലെങ്കിൽ ഉണങ്ങൽ പച്ചരി ഉണ്ടാവും, അപ്പോൾ വേഗം അരിപ്പൊടി ഉണ്ടാക്കാൻ പറ്റും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാവുന്നതാണ്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവും കേട് തൈര്. ഇതിൽ ഉപയോഗിക്കുന്നത് തൈരാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇതിൽ അതിലേക്ക് നമുക്ക് ഇനി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, കറി ലീവ്സ്, കരിവേപ്പില. ഞാൻ കരിവേപ്പില ഉപയോഗിക്കണേ. ഇനി മല്ലിയില ഉപയോഗിക്കണവർക്ക് അത് ഉപയോഗിക്കാം. നല്ല ഒരു സ്മെല്ലാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു പച്ച കളറും ഇതിൽ കിട്ടും. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല, കേട് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. നമ്മൾ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് എത്രയോ പകരം നമ്മൾ ഉപയോഗിക്കുന്നത് തൈരാണ്. നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവും സംഭവിക്കാത്ത, ഒരു ദോഷവും ഉണ്ടാവില്ല. കുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിക്കാൻ വളരെ നല്ലതാണ് തൈര്. നമ്മുടെ എടുക്കുന്ന അരിപ്പൊടിയുടെ അളവനുസരിച്ചിട്ട് കേടിൻ്റെ അളവ് കൂട്ടണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടുന്നത്. ഇപ്പം ഇതിൽ മാവ് അരിപ്പൊടിയിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. കേടെല്ലാവിടേക്കും കറക്റ്റായിട്ട് യോജിച്ചു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചു. എണ്ണ നന്നായി ചൂടായ സിമ്മാക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കയ്യിലെടുത്ത് വയ്ക്കുക. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. നമ്മളിതിൽ ഒന്നും കൂട്ടിയിട്ടില്ല, വെറും തൈരും മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അധിക നേരം കുറേ നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ എണ്ണ ചൂടാവേണ്ട സമയം. ഇനി നമുക്ക് ഇത് കയ്യിൽ തന്നെ ഷേപ്പ് ചെയ്ത് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് തിളപ്പിച്ച തിളച്ച എണ്ണയിലേക്ക് ഇടുക. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്താൽ മതി.
കുതിർത്തണ്ട, കുറേ നേരം വെയിറ്റ് ചെയ്യണ്ട. ഒരു അരമണിക്കൂറും കൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്ക്. ഒരു ലേശം ഒരു ഒന്നാ ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ ധാരാളം മതി. കണ്ടോ, എവിടെയും പിടിക്കില്ല. കണ്ടോ, നമ്മൾ എണ്ണയിലിട്ടാൽ തന്നെ പൊങ്ങി വന്നോളും. സിമ്മാക്കി ഇടാൻ മറക്കരുത്, കാരണം നമുക്ക് ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണം. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ ബ്രൗൺ കളറാകുമ്പോൾ വാങ്ങി വയ്ക്കുക. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അടിപൊളി ചായക്കടി. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണത്. നമ്മളിപ്പോൾ പരിപ്പ് വട, ഉഴുന്ന് വട അങ്ങനെയൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടും. പക്ഷെ അതൊക്കെ നമ്മൾ കുതിർത്തി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അതേ ടേസ്റ്റ് ഉഴുന്ന് വടയുടെയൊക്കെ ടേസ്റ്റ് നമുക്കിതിൽ കൊണ്ടുവരാം. നന്നായിട്ട് ഉള്ളൊക്കെ നന്നായി വെന്തതിന് ശേഷം തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഉള്ളു നന്നായി വേവിക്കുക. നല്ല ക്രിപ്സി ആയിട്ടുള്ള ഒരു സ്നാക്കായിരിക്കും, എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം വാങ്ങാം. ചെറിയ ചെറിയ ഉരുളകളെ ഇടുന്നുള്ളൂ. നമ്മൾ തൈര് ചേർക്ക് തൈരിൻ്റെ ഗുണമാണ് ഇതിൽ കാണുന്നത്. അങ്ങനെ ഇനി ഒരു എണ്ണ വാരാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് ഒന്നിലേക്ക് മാറ്റുക.
ഇനി മാതിരി ബാക്കി ബാലൻസും ഇതേമാതിരി ചെറുതാക്കി ചെറുതാക്കി എത്ര ചെറിയ ചെറിയ ഉരുളയാണ് എടുക്കണ്ടുള്ളൂ. കുറേ എണ്ണം ഒരേ ടൈമിൽ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ പലഹാരം. പറയൽ മാത്രമല്ല, നമ്മൾ നേരിൽ കണ്ടതാണ്. ഇനി നമ്മൾ ലാസ്റ്റ് എല്ലാം കൂടി ഫ്രൈ ചെയ്ത് കാണിച്ചു തരാം. ഒറ്റ പ്ലേറ്റ് സ്നാക്ക് കിട്ടും. കുട്ടികൾക്ക് ചായയും അതൊരു പ്ലേറ്റിലാണ്ട് വെച്ച് കൊടുത്താൽ, എത്ര കുട്ടികളുണ്ടെങ്കിലും അവർക്ക് ഓരോരോ പ്ലേറ്റിൽ കുറേശ്ശെ കുറേശ്ശെ ആക്കി ഇട്ട് കൊടുത്താൽ കുട്ടികൾ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പിയാണ്. വയറിന് വളരെ നല്ലതുമാണ്. ഒരു കേടും ഇല്ലാത്ത നല്ല ഐറ്റംസാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. കാണണം, നിങ്ങളും തയ്യാറാക്കണം. ഉണ്ടോ, ഒരു കപ്പും കൊണ്ട് ഒരു പ്ലേറ്റ് നിറയെ സ്നാക്സ്. മക്കൾക്ക് ഈ വീഡിയോ കാണും, തയ്യാറാക്കി കൊടുക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വിലയേറിയതാണ്. കാണണം, തയ്യാറാക്കണം. അടുത്ത വീഡിയോ വരുന്നവരെ okay, thank you, bye. Support ചെയ്യൂ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.